12th results wait ചെയ്തിരിക്കുമ്പോഴാണ് ഞാൻ നിവേദ്യം ഷൂട്ട് ചെയ്യണത്.
റൈറ്റ്.
എൻ്റെ റിസൾട്ടൊക്കെ എൻ്റെ അതെ ബാമയുടെ അതെ സെറ്റെന്നാ വന്നത്.
സെറ്റിലാ?
Still remember.
oh, okay.
ഞാൻ എൻ്റെ ലൈഫിലൊരു സ്റ്റൈലിസ്റ്റ് ആവുമെന്ന് വിചാരിച്ചില്ല. Never ever, I never ever thought I will become an actor. അത് കഴിഞ്ഞ് I never ever thought I will become a stylist. So പ്രത്യേകിച്ച് എനിക്ക് എന്തെങ്കിലും പ്രശ്നം, നല്ല പീക്കിൽ പ്രശ്നം വന്നാൽ ഞാൻ ഷട്ട് ഡൗൺ ചെയ്യുന്ന ആളാണ്. Like I shut down from people. എനിക്ക് ചേരാത്തൊരു സാധനം ഇട്ടിട്ട് ഞാൻ കോൺഫിഡൻസ് കളഞ്ഞിട്ട് അതിൽ നടക്കുന്നതിലും നല്ലത് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് ചേരുന്നൊരു സാധനം ഇടുന്ന. അവിടെ എല്ലാവർക്കും പനിയായിട്ട് they like, madam ചെയ്യാൻ പറ്റില്ല. എനിക്ക് എന്തൊക്കെയാ വന്നതെന്ന് എനിക്ക് ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് എല്ലാം കൂടി. കാരണം it's 150 costumes in 2 weeks. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം നമുക്ക് എന്ത് പണിയെടുത്ത് ജീവിക്കാം.
ചിലരെ കാണുമ്പോൾ ഇതൊക്കെ എങ്ങനെ ചെയ്യണേ എന്ന് ചോദിക്കാൻ തോന്നും. അതിനെയാണ് നമ്മൾ മനോഹരമായിട്ട് how did you എന്നൊരു ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ തോന്നിയ, പേഴ്സണലി തന്നെ ചോദിക്കാൻ തോന്നിയിട്ടുള്ള ഒരാളെയാണ് ഇന്നിപ്പോൾ സംസാരിക്കാൻ കിട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ പോഡ്കാസ്റ്റ് ടീമിൻ്റെ തന്നെ ഭാഗ്യമാണ്. So we have with us actress, dancer, stylist and multi talented person. എന്തൊക്കെയാണ് അതെന്ന് നമുക്ക് പതിയെ ഇന്ന് തന്നെ ചോദിച്ചറിയാം. Aparna Nair with us. Very warm welcome. Appu എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ പറഞ്ഞു തുടങ്ങുന്നു. അപ്പോൾ how did you എന്ന് ചോദിക്കുമ്പോൾ how did you start എന്ന് ചോദിക്കേണ്ടി വരും. കാരണം പൊതുവെ നമ്മളെല്ലാവരും സ്കൂളൊക്കെ കഴിഞ്ഞ് കരിയർ പ്ലാൻ ചെയ്തൊക്കെയാണ് എൻട്രി ചെയ്യുന്നത്. ഇത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കരിയർ തുടങ്ങിയ ഒരാളാണ്. So how did you plan that, അല്ലെങ്കിൽ how did you reach there? അതൊരു ഐഡിയ ഉണ്ടായിരുന്നോ അങ്ങനെ തന്നെ വർക്കിംഗ് വുമൺ എന്ന രീതിയിൽ അപ്പം തന്നെ തുടങ്ങണം എന്നൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നോ?
ഞാൻ 12th പഠിക്കുമ്പോഴാണ് നിവേദ്യം ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ ആദ്യം അഭിനയിച്ചത് നോട്ട്ബുക്കിൽ ഒരു സീനിൽ അഭിനയിച്ചിട്ടുണ്ട്. നോട്ട്ബുക്കിൻ്റെ അതെ ഓപ്പണിങ് സീൻ, അത്രയേ ഉള്ളൂ.
റിപ്പോർട്ടർ എന്തായിട്ട്? ആ,
അപ്പം അതായിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമ. പിന്നെ ഒരു 12ാം ക്ലാസ്, എനിക്ക് ഇപ്പം തന്നെ വലിയ എന്താ പറയുക ഐഡിയ ഒന്നുമില്ല. പിന്നെയാണോ 12ാം ക്ലാസ്സിൽ?
ഓക്കെ, ഇപ്പൊ തന്നെ how planning ഇല്ല, അന്ന് ഹൗ ഒട്ടും ഉണ്ടായിരുന്നില്ല.
അതെ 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 12ാം ക്ലാസ്സിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയില്ലല്ലോ.
ഓക്കെ,
അപ്പം it just happened, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് എനിക്കങ്ങനെ I want to become this, അല്ലെങ്കിൽ I never plan to become an actress.
നമ്മളെല്ലാവർക്കും സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ, ഒരു എന്തായിരുന്നു ആ പ്ലാൻ എന്തായിരുന്നു?
ആ അതെ, അതുണ്ടായിരുന്നു. Because എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. So I wanted to become a doctor.
Aaha, Wow, doctor അപർണയാണ് മിസ്സായി പോയത്.
Yeah, അതെ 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 അതെ. പക്ഷേ അത് നടന്നില്ല. എനിക്ക് എന്താ വെച്ചാ എനിക്ക് ചെറിയ കുട്ടിയാകുമ്പോഴേ ഡോക്ടർ ആവാനായിരുന്നു ഇഷ്ടം. പക്ഷെ അത് നടന്നില്ല.
എല്ലാവരുടെയും പ്രോബ്ലം സോൾവ് ചെയ്ത് നടക്കുന്ന അങ്ങനെയായിരുന്നോ?
അങ്ങനെയല്ല, എനിക്ക് അച്ഛൻ്റെ ഏട്ടനും അങ്ങനെ അച്ഛൻ്റെ ഫാമിലിയിൽ കുറേ ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം അവരെ കണ്ടിട്ട് എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു ഡോക്ടർ ആവണം, അല്ലെങ്കിൽ അതായിരുന്നു എൻ്റെ ആഗ്രഹം.
അത് നടന്നില്ല. അതിന് പകരം സിനിമയിലേക്ക് എത്തി. സിനിമയിൽ ഞങ്ങൾ ഒരുപാട് നല്ല റോൾസ് കണ്ടു.
യെസ് യെസ്, thank you.
പക്ഷെ ഇടയിൽ വെച്ച് പെട്ടെന്ന് അങ്ങ് കാണാതായി പോയി.
കാണാതായി.
അപ്പോൾ obviously of course we have talked about this little before.
യാ,
ആ സമയത്ത് പറഞ്ഞ പോലെ ആരെക്കുറിച്ചും പറയുന്ന ഒരു കോമൺ ക്ലീശ വേർഡാണ്, ഓ ഫീൽഡ് ഔട്ട് ആയിപ്പോയി.
അതെ അതെ.
അപ്പോൾ "How did you become field out" എന്ന് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ അത് ക്ലീശയാണ്, because that's not what happened. പക്ഷെ അതാരും ചിലപ്പോൾ വിശ്വസിക്കില്ല, അല്ലെങ്കിൽ വിചാരിക്കില്ല. ആക്ച്വലി എന്ത് സംഭവിച്ചത്?
ആക്ച്വലി സംഭവിച്ചത്, ഞാൻ ഈ മുംബൈ പോലീസൊക്കെ കഴിഞ്ഞൊരു സമയമായപ്പോൾ, so I started acting at a very young age.
Yes, 12th school, അതിനു മുന്നേ തുടങ്ങിയല്ലോ notebook.
ആ 12th results wait ചെയ്തിരിക്കുമ്പോഴാണ് ഞാൻ നിവേദ്യം ഷൂട്ട് ചെയ്യണത്.
റൈറ്റ്, സെറ്റിലാ.
എൻ്റെ റിസൾട്ടൊക്കെ എൻ്റെ അതെ ഭാമയുടെ അതെ സെറ്റെന്നാ വന്നത്. Still remember.
Oh, okay,
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ മുംബൈ പോലീസൊക്കെ എത്തി ഒരു 24 ഇയേഴ്സൊക്കെ ആയപ്പോഴത്തേക്കും I was kind of exhausted. അപ്പം എനിക്കിങ്ങനെ ഓക്കെ, ഇനി ഞാൻ ഒന്ന് മാറ്റി പിടിക്കണം എന്നുള്ളൊരു തോട്ടിൽ പോയിക്കൊണ്ടിരുന്ന്, ആൻഡ് വൺ ഫൈൻ ഡേ, സത്യം പറഞ്ഞാൽ one fine day I stopped acting.
right, you decided ഇനി എടുക്കുന്നില്ല എന്ന്.
Yeah, ഞാൻ ഇനി കുറച്ച് കാലം ചെയ്യുന്ന, അങ്ങനെ ജീവിതകാലം മുഴുവല്ല, ഇപ്പോഴും ഞാൻ പറയുന്നില്ല ജീവിതകാലം മുഴുവൻ.
മനസ്സിലായി.
പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിനി കുറച്ച് കാലത്തേക്ക് അഭിനയിക്കണ്ട, എനിക്ക് റെസ്റ്റ് എടുക്കണം. അപ്പം അത് ചിലർ ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഫീൽഡ് ഔട്ടായി എന്ന് പറയും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യം പറയും, അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത പറയും. പക്ഷെ അത് ഞാൻ എപ്പോഴും ഒരാളുടെ അവനവൻ്റെ ഒരു സന്തോഷത്തിനും അല്ല, അവനവൻ്റെ സന്തോഷത്തിന് അവരെന്താ വെച്ചാൽ വിചാരിക്കട്ടെ, അത് അവരുടെ ഇഷ്ടം എന്നുള്ള രീതിയിൽ ആരെയും ചോദിച്ചാലും ഞാൻ അങ്ങനെ അതെ അതെ.
ചോയ്സും കൂടിയാണല്ലോ. ഓ, അവര് ഓക്കെ, അതന്നെ. നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? അതെ അതെ. അല്ല, പക്ഷെ ആ സമയത്ത് റോൾസ് വന്നിരിക്കുമല്ലോ, അപ്പോ അവര് ജാടയെന്ന് വിചാരിച്ചു പോയോ?
ആ റോൾസ് വന്നിരുന്നു.
എന്താ സംഭവിച്ചത്?
ഇല്ലില്ല, ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ, എനിക്ക് ആക്ച്വലി 2-3 നല്ല സിനിമകളിൽ, മലയാളത്തിൽ തന്നെ നല്ല സിനിമകളിൽ നിന്ന് വന്നിരുന്നു. അതൊക്കെ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ നൈസായിട്ട് ഒഴിഞ്ഞൊക്കെ പോയി.
ഓക്കെ, പക്ഷെ അത് റിസ്ക് അല്ലേ? സോ അങ്ങനെ ഒരു റിസ്ക് ടേക്കർ ആണോ യൂഷ്വലി?
അല്ല, അങ്ങനെ റിസ്ക് അല്ല. I don't think saying no is a risk, because എപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം നമുക്ക് എന്ത് പണിയെടുത്ത് ജീവിക്കാം.
Nice,
പണ്ട് സിനിമയിൽ അഭിനയിക്കുമ്പോഴും ഞാൻ എപ്പോഴും വിചാരിച്ചിരുന്ന സിനിമയല്ല ഒരിക്കലും, സിനിമ തീർന്നാ തീരുന്നല്ല എൻ്റെ ജീവിതം എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ്. അതിപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ കരിയറാണെങ്കിലും അന്നത്തെ കരിയറാണെങ്കിലും, for me, as long as I have the fire inside me, I go on.
wonderful. And ആ ഫയറിനെ കുറിച്ചും ഹെൽത്ത് ഉള്ളിടത്തോളം എന്ന് പറഞ്ഞതുകൊണ്ടും I do have to ask you, health reasons കാരണം കുറച്ചു കാലം പബ്ലിക് ലൈഫിൽ നിന്നും ആക്റ്റീവ് കരിയറിൽ നിന്നൊക്കെ മാറി നിന്നു.
Yeah. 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 അതെ.
So what was your thought process? How did you inspire yourself back? കാരണം ആ സ്റ്റേജിൽ ആരെന്ത് പുറത്തുനിന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഉള്ളിൽ നിന്നൊരു മെസ്സേജ് വരണം.
അതെ.
Please share that with us.
അതെ, അതെ.
How was it?
Yeah, see, പ്രത്യേകിച്ച് നമ്മളൊരു ഗ്ലാമർ ഫീൽഡിൽ നിന്ന് വരുമ്പം when you have some health issue, it's very tough to handle. So പ്രത്യേകിച്ച് എനിക്ക് എന്തെങ്കിലും പ്രശ്നം, നല്ല പീക്കിൽ പ്രശ്നം വന്നാൽ ഞാൻ ഷട്ട് ഡൗൺ ചെയ്യുന്ന ആളാണ്.
Right,
Like I shut down from people. എത്ര ക്ലോസ് ആയിട്ടുണ്ടെങ്കിലും എനിക്ക് ചില സമയത്ത് എനിക്ക് I like to keep it to myself എന്നുള്ളൊരു സാധനം ഉള്ളതുകൊണ്ട് ഞാൻ ആരടുത്തും അങ്ങനെ അതൊരു ഭയങ്കരമായിട്ട് എൻ്റെ ബുദ്ധിമുട്ടുകൾ ഷെയർ ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ ആ സമയത്ത് കോവിഡ് ആയിരുന്നു, ലോക്ക്ഡൗൺ ആയിരുന്നു, I was stuck. തിരുവനന്തപുരത്തായിരുന്നു ഞാൻ.
Right.
അപ്പം ആ സമയത്ത് എൻ്റെ friends were there, they've seen my journey. അപ്പോൾ അവർ they made sure that it's very normal. അത് ഭയങ്കര നോർമലായിട്ടാണ് our.
Okay. Didn't make you feel isolated?
Yeah, Actually അവരത് മൈൻഡ് ചെയ്തിട്ടില്ല.
Okay. Right.
അങ്ങനെ ഒരു കാര്യമുണ്ട് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട് എന്നുള്ളത് പോലെ എൻ്റെ അടുത്ത് പെരുമാറാത്തതുകൊണ്ട് I felt normal.
Fine.
Yeah, അങ്ങനെ ഒരു എന്താ പറയുക, പിന്നെ ഈ കോവിഡ് ആയതുകൊണ്ട് അധികം ആൾക്കാരെയും കാണുന്നില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് എനിക്ക് ആ ഒരു സമയം ഭയങ്കര ബുദ്ധിമുട്ട് ബാക്കിയുള്ള ഒരു നോർമൽ സമയത്തെ പോലെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ലെങ്കിലും എൻ്റെ mentally it was very tough for me.
Okay. പക്ഷെ എല്ലാരും വീട്ടിൽ റെസ്റ്റ് ആയിരുന്നു. അപ്പൊ നമ്മളും റെസ്റ്റ് ആണ്.
അതെ, എല്ലാവരും റെസ്റ്റ്. അതെ, ഞാനും റെസ്റ്റ്.
Okay.
അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ എല്ലാവരും റെസ്റ്റ് ചെയ്തു. അപ്പം അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടായിന്ന് ഇങ്ങനെ എന്താ പറയുക, സോഷ്യലി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
Right.
For me as an individual എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആ സമയം.
And അതെന്നുള്ളൊരു bounce back, do you remember that stage?
യാ, എനിക്ക് ഭയങ്കര ഓർമ്മയുണ്ട് ബൗൺസ് ബാക്ക്. കാരണം അപ്പം എൻ്റെ ഫ്രണ്ട്സ് ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ എന്നെ വിളിച്ച് സ്റ്റൈലിംഗ് ഒക്കെ ചെയ്യിപ്പിച്ച്, അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിലൊരു സ്റ്റൈലിസ്റ്റ് ആകുമെന്ന് വിചാരിച്ചില്ല. Never ever, I never ever thought I will become an actor. അത് കഴിഞ്ഞ് I never ever thought I will become a stylist. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ, അപ്പം ഞാനങ്ങനെ അത്ര സോഷ്യലൈസ് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലാത്ത, അപ്പം എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിങ്ങനെ ഇത് ചെയ്യുമെന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, she has a studio, like ഒരു ബൊട്ടീക്ക് ഉണ്ട്. So she call me, she's like, "You do my shoot," Salt എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിൽ മമത ചേച്ചീനെ വെച്ചിട്ട്. അങ്ങനെ ഞാൻ മമത ചേച്ചീനെ ഫസ്റ്റ് സ്റ്റൈലിങ് ചെയ്ത്.
അത് ശരി.
That was a start.
first Project തന്നെ അപ്പൊ അങ്ങനെ ഒരു ബിഗ് ലേബൽ work ആയിരുന്നു.
Yes, yeah.
Okay.
So എൻ്റെ ഫ്രണ്ട് അങ്ങനെ എന്നെ ഏൽപ്പിച്ച് ഞാനത് ചെയ്തു. That was start.
അപ്പൊ ഇന്ന് അതിൽ ശരിക്കൊരു എസ്റ്റാബ്ലിഷ്ഡ് പേഴ്സൺ എന്ന് തന്നെ പറയാം, because of course Mathrubhumi ന്യൂസിന്റെ styling entirely is under you. അതേപോലെ തന്നെ മറ്റ് പ്രൈവറ്റ് ചാനൽസിന്, ന്യൂസ് ചാനൽസിന് ചെയ്യുന്നുണ്ട്, ഇവന്റ്സിന് ഫാഷൻ ക്യൂറേറ്ററായി നിൽക്കുന്നു. So what is this process? ഈ സ്റ്റൈലിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മറ്റ് പല ജോബ്സിനെ കുറിച്ച് നമുക്കിപ്പോൾ ഒരു അറിവുണ്ട്. പക്ഷെ ഇപ്പോഴും
സ്റ്റൈലിസ്റ്റ് എന്ന് പറയുമ്പോൾ പലരും വിചാരം കോസ്റ്റ്യൂം ഡിസൈനറാന്നാ.
ഷോപ്പിന് ഡ്രസ് ഇങ്ങനെ എക്സാക്ട്ലി.
കോസ്റ്റ്യൂം ഡിസൈനറും stylist is different.
Yes, അപ്പൊ പ്ലീസ് എൻലൈറ്റൻ അസ്, എന്താ സംഭവം?
Yeah. So I tell you how I started it. So ഈ മമത ചേച്ചീൻ്റെ ഷൂട്ട് കഴിഞ്ഞ് ആ സമയത്ത് എനിക്ക് styling, like I can style one person style ചെയ്യുന്ന corporate styling is two different things.
Okay.
Like corporate styling എന്ന് പറയുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് 100-ൻ്റെ മുകളിലുള്ള കോസ്റ്റ്യൂംസാണ് കൊടുക്കേണ്ടി വരിക. So it's a next level game. അപ്പം ഞാൻ അത് കണ്ടിട്ട് രഞ്ജിനി എന്നെ വിളിച്ച്, കപ്പേൻ്റെ രഞ്ജിനി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞാൽ ഇങ്ങനെ, ഷീസ് my friend, കുറേ very old friend.
ഓക്കെ.
നമുക്ക് കുറേ കൊല്ലങ്ങളായിട്ട് അറിയാം. പുള്ളിക്കാരി എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ മാതൃഭൂമീൻ്റെ ഒരിതുണ്ട്, just see if you can do it. അങ്ങനെ മാതൃഭൂമിന്ന് വന്നപ്പോഴും ഞാൻ വിചാരിക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഒന്നോ രണ്ടോ ആൾക്കാർ അല്ലെങ്കിൽ ഒരു അഞ്ചാൾക്കാരൊക്കെ എന്ന് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന്, എനിക്ക് ഐഡിയ ഇല്ല.
Okay.
പക്ഷെ straight I am exposed to this big channel and journalist and ആദ്യം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ very supportive team. So
And you are deciding how the world sees this brand.
yeah. So I'll tell you how the styling works. നമ്മൾ കോസ്റ്റ്യൂം ഡിസൈനർ എന്ന് പറയുമ്പം ആള് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്ത് അതുണ്ടാക്കി കൊടുക്കണം. സ്റ്റൈലിസ്റ്റ് എന്ന് പറയുമ്പം when I style you, I decide your entire look, your clothes, your makeup, your hair, your accessories, everything.
Right.
So ഒരു stylist, especially when I work for news channels, ഒരു wherever I am styling, ഞാൻ ആരെ സ്റ്റൈൽ ചെയ്യുന്നു, അവരുടെ എപ്പോഴും ഞാൻ I always try to bring the personality or enhance the personality.
Okay.
കാരണം ഇപ്പം ഞാൻ ഇടുന്ന dress speaks about me, what I am.
True.
അതേപോലെ തന്നെ ആയിരിക്കണം എല്ലാവരുടെയും. അതായത് ഇപ്പോൾ റോഷ്നിക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട്, അതിനെ ഫുൾ മായ്ച്ചു കളയുന്ന ഡ്രസ്സ് ഞാൻ തരാൻ പാടില്ലല്ലോ. സോ ഞാൻ അങ്ങനെയാണ് ഞാൻ my way of doing. I always make, because പ്രത്യേകിച്ചൊരു ഞാൻ ചെയ്യുന്ന കോർപ്പറേറ്റ് സ്റ്റൈലിംഗ് ആണ്.
Right.
So ഈ കോർപ്പറേറ്റ് സ്റ്റൈലിങ്ങിൽ ഈ മെയിനായിട്ട് ചെയ്യുന്ന ന്യൂസ് ചാനൽസാണ്. സോ ന്യൂസ് ചാനലിൻ്റെ ഒരു ചാലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഓരോ മുഖങ്ങളും ഭയങ്കര ഫെമിലിയർ ആണ്.
True. Yes.
They have a character, they have a personality.
And the people already know them very well.
Yeah, അവരുടെ ഓരോ ആങ്കേഴ്സിനെയും വളരെ നന്നായിട്ട് പബ്ലിക്കിന് അറിയാം.
Yes. അറിയാം.
സോ ഞാൻ വന്നിട്ട് അവരെ ഫുൾ മാറ്റുന്നതിൽ അർത്ഥമില്ല. അത് എനിക്ക് ചെയ്യാനും താല്പര്യമില്ല. So whenever I style a person, especially from news channels or journalist, I make sure that I enhance the personality through my clothes and accessories and styling.
And you successfully doing that.
Thank you.
പക്ഷേ അപ്പൊ ചാലഞ്ചസ് മറികടന്നു എന്നാണല്ലോ അർത്ഥം, ചാലഞ്ച് സക്സസ്ഫുള്ളി ചെയ്യുമ്പോൾ.
ആ, അതെ. ആ.
So what are the challenges other than this? ഈ പേഴ്സണാലിറ്റി എന്നുള്ളതല്ലാതെ ന്യൂസ് ആവുമ്പോൾ ഡ്രസ്സ് ഡിസ്ട്രാക്ടിങ് ആവാൻ പാടില്ല. This is എനിക്ക് തോന്നിയൊരു challenge. So how did you overcome those challenges? What are the challenges ആദ്യം?
ഏറ്റവും വലിയ ഒരു ചാലഞ്ച് എന്ന് പറയുന്നതാണ് ഗ്രീൻ മാറ്റ്.
ഓക്കെ.
എനിക്ക് ഒരു കാലത്തും എനിക്കിഷ്ടമുള്ള കളേഴ്സോ സ്ട്രൈപ്സ് പറ്റില്ല, കളേഴ്സ് പറ്റില്ല, ചെക്കർഡ് ഷർട്ട്സ് ഓർ എനിത്തിങ് പറ്റില്ല.
റൈറ്റ്.
ക്രോമ പിടിക്കുക, ക്രോമ പിടിക്കുക, ക്രോമ പിടിക്കുക എന്നുള്ളതാണ് എൻ്റെ ലൈഫ്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ടെൻഷനായിരുന്നു. കാരണം I am not used to it, no. അപ്പോൾ ഈ ഗ്രീൻ മാറ്റിൽ ചെയ്യുമ്പം കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട് നമുക്ക്. Colour, you know, right, colour restriction, you can't use any tones of green. Check പറ്റില്ല, ലൈന് പറ്റില്ല, സീബ്ര പറ്റില്ല, ഒന്നും പറ്റില്ല. അപ്പം അതാദ്യം എനിക്ക് ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു. കാരണം ഞാൻ ആലോചിക്കും, പിന്നെ ഇപ്പം ഞാൻ എന്താ ചെയ്യുക? കാരണം ഇപ്പം നമ്മളുടെ ഇന്ത്യൻ ഇതില്ലേ പ്രിന്റ്സ്, ഇപ്പം അജ്രക്ക്, കലംകാരി, ഇതിലൊക്കെ മെയിനായിട്ട് വരുന്ന കളറാണ് ഗ്രീൻ.
Alright. Yes.
അപ്പം എനിക്ക് തോന്നുന്നു ഈ ന്യൂസ് ചാനലിനോ എനിത്തിങ്, എവിടെ ഗ്രീൻ മാറ്റ് ഉണ്ടോ അവിടെ സ്റ്റൈൽ ചെയ്യുന്നവർക്ക് എന്തു ചെയ്യാം.
പിന്നെ എന്തും ചെയ്യാം.
കാരണം അതുകൊണ്ടാണ് ഇപ്പൊ കപ്പയൊക്കെ ഞാൻ, അല്ല കപ്പയല്ല, കാഫെസ്റ്റൊക്കെ ഞാൻ ഇങ്ങനെ സമാധാനമായിട്ട് ചെയ്യുന്ന ഗ്രീൻ മാറ്റ് ഇല്ലല്ലോ.
Okay.
എനിക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്, കുറേ കളർ ഓപ്ഷൻസ് ഉണ്ട്, പാറ്റേൺസ് യൂസ് ചെയ്യാ.
Nice.
So that's a main challenge.
Wonderful. Right.
Yeah.
And for youngsters who might be coming to this field, ഇപ്പോഴും ഇതിനെ ഒരു വേണ്ട വാല്യൂ കൊടുക്കാതെ വെച്ചിരിക്കുന്ന ഒരു ഫീൽഡ് ആണോ? I am asking you.
I don't think so because I'm paid well.
People. <laughs> Of course, because you're great at your job.
<laughs>
For somebody starting out, കാരണം കോസ്റ്റ്യൂം ഡിസൈനിങ് അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ് ഇപ്പോൾ കുറേ കോഴ്സസ് ഒക്കെ ഉണ്ട്.
അതെ.
പക്ഷെ when it started out maybe about 10 years back, people had to fight to be enrolled there.
Yeah.
അപ്പോൾ സ്റ്റൈലിംഗ് അതിൻ്റെ ഒരു കുറച്ചുകൂടി ഒരു may be director of photography എന്ന് നമ്മൾ സിനിമയിൽ പറയുന്ന പോലെയാണ്, ഇത് Basically planning everything.
<laughs> Yes.
അപ്പൊ അത് ഇനി പേരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടൊക്കെ പിള്ളേരെ പോകുമ്പോഴത്തേക്കും സമയം എടുക്കോ?
ആ, അത് ശരി. അത് പക്ഷെ എനിക്കറിയില്ല, ഇപ്പം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന തന്നെ കുട്ടി ഉണ്ട്. എൻ്റെ, she's also a very good friend of mine. I think she started styling with me, like എൻ്റെ ഒപ്പം മേസി എന്ന് പറഞ്ഞിട്ട്. She studied NIFT. നിഫ്റ്റിൽ ഇപ്പോൾ സ്റ്റൈലിങ്ങിൻ്റെ ഒരു കോഴ്സ് ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഈ സ്റ്റൈലിങ് കുറച്ചും കൂടി പിന്നെ എത്രയോ വലിയ വലിയ ഏകാലക്കാനി, അങ്ങനെ ഒരുപാട് വലിയ വലിയ സ്റ്റൈലിസ്റ്റുകൾ ബോളിവുഡിൽ നിന്ന് വരുന്നു, ഇവിടെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് സൗത്തിൽ വന്നിട്ട് വർക്ക് ചെയ്യുന്നു. അങ്ങനെ I think styling is ഇപ്പം കുറേയും കൂടി കോമൺ ആണ്.
ഓക്കെ,
പണ്ടത്തെ എനിക്കറിയില്ല, കാരണം ഞാൻ ഇന്ത്യക്ക് വന്നിട്ട് 4 വർഷമായിട്ടേ ഉള്ളൂ.
കുറച്ചായിട്ടല്ലോ.
അതെ.
And it's more common again because of people like you, കാരണം you are speaking about.
Yeah, and നമ്മൾ we are so exposed to social media, no? And ഇപ്പൊ നമുക്കറിയാം എല്ലാവരും, എവ്രി വൺ, എല്ലാവരും വെൽ ഡ്രസ്ഡ് ആണ്. അത് ചിലർ ലൗഡായിരിക്കാം, ചിലർ സട്ടിലായിരിക്കാം, ചിലർക്ക് ഭയങ്കര ടോൺ ഡൗൺ ചെയ്തിട്ടുള്ള സാധനങ്ങളായിരിക്കും, ചിലർ ഭയങ്കര കളർഫുൾ ആയിരിക്കും. പക്ഷെ എല്ലാവരും വെൽ ഡ്രസ്ഡ് ആണല്ലോ. കാരണം നമുക്ക് പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ കണ്ണെഴുതുക, ഇങ്ങനെ കണ്ണെഴുതുക, അത് മാത്രമല്ലേ അറിയുള്ളൂ.
<laughs>
എൻ്റെ കസിൻ, ലൈക്ക് ആക്ച്വലി എൻ്റെ നീസ് വന്നിട്ട് she told me, She calls me ചെറിയമ്മ, അമ്മു ചെറിയമ്മ, I want coloured eyeliner എന്ന് പറഞ്ഞാൽ okay, fine.
Wow. <laughs>
No, I gave her that. 8 വയസ്സ്, 8 വയസ്സ്, 7 വയസ്സ്, 8 വയസ്സ്. എന്നിട്ട് ഞാൻ കൊടുത്തപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വരയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ I am asking my sister, like, Ammu ചേച്ചി, ജസ്റ്റ് ലുക്ക് അറ്റ്, നമ്മളൊക്കെ ഈ പ്രായത്തിൽ എന്തായിരുന്നു?
ഐലൈനർ ഇടാൻ പഠിക്കലൊരു പ്രോസസ് ആയിരുന്നു.
അതെ, എന്നത് ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം അറിയാം. സോ നമുക്ക് ആ ഒരു എക്സ്പോഷർ ഉള്ളതുകൊണ്ട് I think എല്ലാവർക്കും സ്റ്റൈലിങ്ങിനെ കുറിച്ച് അറിയാം.
റൈറ്റ്.
പിന്നെ പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ പേരൻസ്. ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, എഞ്ചിനീയർ ആവണം, ഡോക്ടർ, അങ്ങനെയല്ല.
ഇല്ല ഇല്ല ഇല്ല, ഡെഫിനറ്റ്ലി not.
അവർക്ക് കുറച്ചും കൂടി എന്താ പറയാ, ലിബറൽ ആണല്ലോ ഇപ്പോഴത്തെ പേരൻസ്.
Yes. Okay.
അതുകൊണ്ട് സ്റ്റൈലിങ്ങിലേക്ക് വരാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, വന്ന if they are good as you, as good as you, it'll be good, <laughs> അല്ലേ?
അങ്ങനെ ഞാൻ പറയുന്നില്ല.
ഓക്കെ, റൈറ്റ്.
യാ.
ആൻഡ് എനിവേ, എന്തായാലും സ്കൂൾ കാലഘട്ടത്തിലേക്ക് പോയത് കൊണ്ട് ചോദിക്കട്ടെ, how has Appu style evolved over time?
എൻ്റെ അമ്മേനെ കണ്ടിട്ടാണ് എൻ്റെ ഫസ്റ്റ്, എന്താ പറയുക, വെൽ ഡ്രസ്ഡ് ആള് എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് ഭയങ്കര ഡ്രസ്സ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളാ.
Okay.
നല്ല സാരി ഉടുക്കുന്നത് നല്ല എൻ്റെ പിന്നെ എൻ്റെ അമ്മ, അമ്മായി അവരെല്ലാവരും ഭയങ്കര നന്നായി സാരി ഉടുത്ത് ഒരുങ്ങുന്ന ആൾക്കാരാണ്. അപ്പം അവരെ കണ്ടിട്ട് ഞാൻ ചെറിയ കുട്ടിയാകുമ്പോളേ സാരി കൊടുത്ത് കളിക്കും. അതിപ്പോൾ എല്ലാ പെൺകുട്ടികളും കളിക്കും. എനിക്ക് അങ്ങനെ ഒരു സ്റ്റൈലിങ് എന്നുള്ളൊരു രീതിയിൽ എനിക്കങ്ങനെ ഭയങ്കര okay, I become a stylist അല്ലെ I become A designer, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. I was always confused, still confused.
Okay, you don't look confused. കാരണം എപ്പോ കാണുമ്പോഴും ഈ പറയുന്ന ഒരു പേഴ്സണാലിറ്റി എൻഹാൻസ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ക്രിയേറ്റ് ചെയ്യുന്ന അറ്റയർ ആണ് എപ്പോഴും.
<laughs> Yeah, അത് ശരി.
so
പക്ഷെ I am talking about myself because I believe that every day, ഇപ്പൊ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം റോഷിനെ കാണുമ്പോൾ ഞാൻ I might be interested in something else.
ഓ, ഉള്ളിൽ കൺഫ്യൂഷൻ ഉണ്ട്.
കാരണം എന്താ വെച്ചാൽ I believe that every day I am evolving every day. Like നമ്മളെല്ലാവരും അല്ലേ, നമ്മളെല്ലാവരും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക. പക്ഷെ one thing I know, I enjoy this process because styling എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് കോർപ്പറേറ്റ് സ്റ്റൈലിംഗ് നല്ല പണിയുള്ള പരിപാടിയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഫിസിക്കലി ആൻഡ് ഫിസിക്കലി ഭയങ്കര നല്ല പണിയാണ്. കാരണം മെൻ്റലി അതെ, there's lot of creative work because it's not one costume or it's not 10 costume. Like, I have to do like 200 to 300 costume in 1 or 2 months. It's like 60 days. So I have to design ഇങ്ങനെ കിട്ട് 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 റിപ്പീറ്റേഷൻ വരാണ്ട് ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഈ ഗ്രീൻ മാറ്റ് അത് ഇതെല്ലാം നോക്കി ചെയ്യാൻ. നമ്മൾ corporate styling is very tough. It's not a easy thing, പക്ഷെ I enjoy it.
Wonderful. കാരണം അത് ആ ഫേസിലുണ്ട്.
Yeah.
ഇത്രയും നേരം എന്നോട് പറഞ്ഞതിൽ സ്റ്റൈലിംഗ് യുണീക്ക് ആണ്, പേഴ്സണാലിറ്റി ബേസ്ഡ് ആണ്. അപ്പൊ ഞാൻ അത് മൊത്തം കേട്ടിട്ടില്ലാത്ത ഒരാളെ പോലെ ചോദിക്കാൻ പോവാ ഇനി ഒരു കാര്യം.
Yeah, sure.
For our listeners and viewers, there are few style essentials അല്ലെങ്കിൽ മസ്റ്റ് ഹാവ്സ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. So again, is there something like that that everyone should maybe have a black dress or blue jeans, അങ്ങനെ things that should be there with you, you should at least try it once എന്നുള്ളത്, if you could suggest something, what is that?
എനിക്കൊരൊറ്റ കാര്യം സജസ്റ്റ് ചെയ്യാനുള്ളൂ. ഇപ്പോൾ ഞാൻ പറയാ, സ്റ്റൈലിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എനിക്ക് ചേരുന്ന, എനിക്ക് കോൺഫിഡൻസ് തരുന്ന എന്ത് വേണമെങ്കിലും ഇടുക. കാരണം എനിക്കിപ്പോൾ ദീപിക പടുക്കോൺ ഇടുന്ന ഭയങ്കര ഇഷ്ടമായിരിക്കും.
Okay,
പക്ഷെ അത് ചിലപ്പോൾ എനിക്കിട്ട കയറൂല്ല, ചിലപ്പോൾ ചേരൂല്ല. സോ അത് എനിക്ക് ചേരാത്തൊരു സാധനം ഇട്ടിട്ട് ഞാൻ കോൺഫിഡൻസ് കളഞ്ഞിട്ട് അതിൽ നടക്കുന്നതിലും നല്ലത് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് ചേരുന്നൊരു സാധനം ഇടുന്ന. So if Deepika Padukone is wearing something, I can wear it if I am confident.
wonderful. Okay, right,
That is fine. If I am not confident, there's no point in you wearing എക്സ്പെൻസീവോ എത്ര ഭംഗിയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ കോൺഫിഡൻ്റ് അല്ലെങ്കിൽ ഒരു കാര്യമില്ല. സോ സ്റ്റൈല്, നമ്മൾ നമ്മളെ സ്റ്റൈൽ ചെയ്യുമ്പം ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി. Are you confident in that outfit? Are you confident how you look? That's the most essential thing.
wonderful. Again, since we're on the topic of fashion, something that became a trend recently, which you think is overrated?
അയ്യോ,
എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി കിട്ടുമോ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓവർ റേറ്റഡ് ആയിട്ട് ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള, I don't think, see, basically I accept everything.
You accept everything generally. ലൈഫിലും അങ്ങനെയാണോ?
കാരണം എന്താ അറിയോ? I tell you why. ഇപ്പം എനിക്ക് ചേരുന്നതായിരിക്കില്ല, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ളതായിരിക്കില്ല എൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഇഷ്ടം. So I wear these kind of clothes. എൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾ ചിലപ്പം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിന് ചേരുക ചിലപ്പം മറ്റേ കൊറിയൻ Style, അങ്ങനത്തെ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും.
Right. Got.
എനിക്ക് ചിലപ്പോൾ അത് ചേരുണ്ടാവില്ല. So I can't say that that is bad or that is overrated, but something which is always എന്നും ടോപ്പിൽ നിൽക്കുന്നത് സാരി.
Yes. <laughs> Okay.
Yeah, Yes.
Finally, your answer. <laughs> No, because you're a wonderful diplomat. ഫാഷന്റെ വേൾഡിലൊരു ഡിപ്ലോമാറ്റ് കൂടിയാണ് നമ്മളുടെ കൂടെ എന്നുള്ളത്. ആരും ഒരു രീതിയിലും വിഷമിപ്പിച്ചിട്ടില്ല.
വളരെ സീരിയസ് ആയിട്ട് ഞാനത് സത്യസന്ധമായിട്ട് പറഞ്ഞ. കാരണം എന്താ അറിയോ, ഞാനൊരു സ്റ്റൈലിസ്റ്റ് ആകുമ്പോൾ I can't say that this one is good or that one is good, because I deal with different types of bodies, different personalities, പല പല ഇഷ്ടങ്ങളുള്ള ആൾക്കാർ.
Right.
ഇപ്പം ഞാൻ ഒരാൾക്ക് ഈ മാല കൊടുക്കുകയാണെങ്കിൽ ചിലർക്ക് ഭയങ്കര ഇഷ്ടമാവും, ചിലർ പറയും. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് തന്നെ, വെരി ക്ലോസ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു മൂന്നോ നാലോ ഫ്രണ്ട്സ് ഉണ്ട്. അതിലൊരു രണ്ടാൾ ഇതിട്ടുണ്ടാവും, രണ്ടാൾ ജന്മത്തിന് അടുത്തു കൂടി പോവില്ല.
True.
So I can't say that this is right or wrong. It's like എന്താണോ അവർക്ക് കംഫേർട്ട്, ഞാൻ പറഞ്ഞില്ലേ, കോൺഫിഡൻസ് എന്താ കൊടുക്കുന്നത് അത് ഇടുക.
Okay. So keeping styling aside, personality ആണല്ലോ നമ്മുടെയൊക്കെ ഒരു ഇൻവിസിബിൾ ആക്സസറി.
Yeah, yes.
അപ്പോൾ പേഴ്സണാലിറ്റിയിൽ what element attracts or rather attracts your appreciation in other people? അതായത് മറ്റൊരാളുടെ dress obviously you will look at, പക്ഷേ പേഴ്സണാലിറ്റിയിൽ yes, quality that you look for.
The quality I look, I think the main quality is being kind.
Okay.
Yeah, for me, that's very important. Being kind and being genuine.
And സ്വന്തം ക്യാരക്ടറിൽ അത് തന്നെയാണോ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് വെക്കുന്ന ആക്സസറി?
Yes. അതെ, ഞാൻ എനിക്ക് എൻ്റെ കുറച്ച് ഐഡിയോളജീസ്, എൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. Not saying that is right or wrong, but that is what I believe in. അതെനിക്ക് ഞാനത് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് മുൻപോട്ട് കൊണ്ടുപോകുന്ന ആളാണ്. And I like people who are kind and genuine.
Wonderful. So here's wishing that you get to meet more and more people who are kind and genuine. <laughs> And right now, any other question, half എൻ്റെ ഭാഗത്തുനിന്നുള്ളൂ. The rest you are going to complete and you are going to answer.
Okay.
Short question, short answer. നമ്മുടെ ടൈറ്റിൽ തന്നെയാണ് ക്വസ്റ്റ്യൻ്റെ First half.
അമ്മേ.
How did you എന്ന് തുടങ്ങുന്ന ഒരു ചോദ്യം.
ആ.
If you could ask yourself, how did you?
How did you end up here?
Please go ahead and answer that.
How did you end up here? Yeah.
ഇന്നിപ്പോ കോണി ഇറങ്ങി വന്നു എന്ന് പറയരുത്.
Okay. അതെ.
Okay,
So I think I should talk about MBIFL.
please go ahead.
Yeah. So how did I end up here? ഒരു ജാനൊക്കെ ആവുമ്പോൾ I was supposed to we are preparing for the revamp of the channel, മാതൃഭൂമിയുടെ, and I have some other corporate work also going ഇപ്പോൾ. അപ്പോൾ ദേവിക വിളിച്ചു മാതൃഭൂമിന്ന്, and she's like, "See, cars happening, ചെയ്യോ? Are you interested?" അപ്പോൾ യാ, യെസ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇക്കൊല്ലം യാ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അറൗണ്ട് 150 costumes ഞാനത് എടുക്കുന്നു. Within one week my stitching unit is like shut down. Like എനിക്ക് കൊച്ചിയിൽ I collaborate with stitching unit and do things. അവിടെ എല്ലാവർക്കും പനിയായിട്ട് they're like, "madam, ചെയ്യാൻ പറ്റില്ല." എനിക്ക് എന്തൊക്കെയാ വന്നതെന്ന് എനിക്ക് ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് എല്ലാം കൂടി. കാരണം it's 150 costumes in 2 weeks. And ഈ കുട്ടികളൊന്നും നമ്മൾ കാണില്ല. മറ്റേ MBIFL മോഡറേറ്റേഴ്സിന് they just send me the measurements. അത് തെറ്റായിരിക്കാം, ശരിയായിരിക്കാം. പിന്നെ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന്, ഞാൻ കഴിഞ്ഞൊരു 3 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന അവരാണ് എൻ്റെ കംഫർട്ട്. അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് ഇത്രയും പെട്ടെന്ന് പോവുക ഭയങ്കര ബ്ലറായിരുന്നു. കാരണം ഇങ്ങനെ കിളി പോവാന്ന് പറയും, പരുന്തൊക്കെ പറന്നു പോവാന്ന് അറിയില്ലേ, അങ്ങനെ പോയിട്ട്, അതെ, പരുന്തൊക്കെ പോയിട്ട്.
ചെറിയ കിളിയൊന്നല്ല, പരുന്ത് full.
പക്ഷെ കഴിഞ്ഞ് ഇവിടെ നമ്മൾ കോസ്റ്റ്യൂം ചെയ്ത് എല്ലാവരെയും സ്റ്റൈൽ ചെയ്ത് ഇറക്കി. Everyone loved it. എനിക്ക് കുറേ ആൾക്കാർ വന്ന് എന്താ പറയുക, അഭിപ്രായം പറഞ്ഞു, നല്ല റിവ്യൂസ് തന്നു. I am very happy because ഇപ്പം ഞാൻ തമാശയായിട്ട് പറയുന്നുണ്ടെങ്കിലും the struggle I went through, that was very bad. So ഇങ്ങനെ കുറേ സൈഡുകളും കൂടി ഉണ്ട് സ്റ്റൈലിങ്ങിന്.
And the result is there, so. So thank you so very much. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് സ്റ്റൈലിങ്ങിനെ കുറിച്ചാണെങ്കിലും ഈവൻ പേഴ്സണൽ കുറച്ച് വിഷമമുണ്ടായ സിറ്റുവേഷനിലാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടിനെ കുറിച്ചൊക്കെ ഇത്രയും റോ ആൻഡ് കാൻഡിഡ് ആയിട്ട് ഷെയർ ചെയ്തതിന് thank you very much for your time that you give us.
I am also very happy. കുറേ കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ ക്യാമറേൻ്റെ മുമ്പിൽ നിന്ന് സംസാരിച്ചു, and it was a very good conversation.
Thank you.